വീട്ടിലൊരു സോളാർ സിസ്റ്റം ഉള്ളവരെ സംബന്ധിച്ചും ഇനി സോളാർ സിസ്റ്റം വീട്ടിൽ വയ്ക്കണമെന്ന് പ്ലാൻ ചെയ്യുന്നവരെ സംബന്ധിച്ചും 2025-ലെ ചില നിയമമാറ്റങ്ങൾ അത്രയും സന്തോഷകരമായ കാര്യങ്ങളായിരിക്കില്ല. നിങ്ങളിപ്പോൾ ചില വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും. നമ്മളെ ബുദ്ധിമുട്ടിലാക്കുന്ന പല രീതിയിലുള്ള നിയമമാറ്റങ്ങൾ വരാൻ പോവുകയാണ്. പക്ഷേ ആ ഒരു ചെറിയ കാര്യങ്ങൾ മാത്രമല്ലാതെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറേ മാറ്റങ്ങളുണ്ട് നമ്മളെ ബാധിക്കുന്നതായിട്ടുള്ള. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. നമുക്ക് എന്തായാലും വിശദമായിട്ട് തന്നെ ആ കാര്യങ്ങൾ മനസ്സിലാക്കാം. പിന്നെ ഇവിടെ നമുക്ക് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇതിനൊക്കെ തരണം ചെയ്യാനുള്ള ഒരു പോംവഴിയുമുണ്ട്. അതും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ വീട്ടിൽ സോളാർ സിസ്റ്റം വച്ചിരിക്കുന്ന സാധാരണക്കാരെ ബാധിക്കുന്ന വിഷമകരമായ ആ നിയമങ്ങളെപ്പറ്റി, അതായത് നിയമമാറ്റങ്ങളെപ്പറ്റി നമ്മളോട് സംസാരിക്കാൻ ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ സോളാർ മേഖലയിൽ തുടക്ക കാലഘട്ടം തൊട്ടുള്ള ധാരാളം ആളുകളുണ്ട്. അപ്പോൾ ഇവർ തന്നെ വിശദമായിട്ട് ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ സോളാർ വച്ചിട്ടുള്ളവരെ സംബന്ധിച്ചും വയ്ക്കാൻ പോകുന്നവരെ സംബന്ധിച്ചും വളരെ ബുദ്ധിമുട്ടിലാക്കാൻ പോകുന്ന ആ തീരുമാനങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് വിശദമായിട്ട് ആദ്യം പറഞ്ഞുതരാൻ പോകുന്നത് മധു സാറാണ്. അപ്പോൾ അദ്ദേഹം സോളാർ ഇൻസ്പെക്ടറാണ്, സോളാറിൻ്റെ ട്രെയിനേഴ്സിൻ്റെ ട്രെയിനറാണ്, പിന്നെ സോളാർ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റുമാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളെ ബുദ്ധിമുട്ടിലാക്കാൻ പോകുന്ന ആ പുതിയ മാറ്റങ്ങൾ?
അപ്പോൾ ഇപ്പോൾ പുതിയ മാറ്റങ്ങൾ വരാൻ പോകുന്നത് ഒക്ടോബർ 1-ാം തീയതി തൊട്ട് KSERC, Kerala state regulatory കമ്മീഷൻ്റെ ഒരു കരട് റെഗുലേഷൻ ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഒക്ടോബർ 1-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരും. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, സോളാർ ഒരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ അധികമായിട്ട് ഉള്ള ഒരു സംഭവമാണ്. അപ്പോൾ ആ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് തിരിച്ചു പിടിക്കണമെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വൈദ്യുതി കൊടുക്കുന്ന വൈദ്യുതിക്ക് നല്ലൊരു മൂല്യം കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ആ ഇൻവെസ്റ്റ്മെൻറ്റ് തിരിച്ചു പിടിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതുവരെ ഉണ്ടായിരുന്നത് നെറ്റ് മീറ്ററിംഗ് സംവിധാനമാണ്. അതായത് 1000 കിലോ വാട്ട് വരെ നമുക്ക് നെറ്റ് മീറ്ററിംഗ് സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ നെറ്റ് മീറ്ററിംഗിൽ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന വൈദ്യുതി അതൊരു നല്ല ഒരു ഹയർ മൂല്യമാണ് അതിന് കിട്ടുക. നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന അതേ മൂല്യത്തിൽ തന്നെയാണ് നമ്മൾ തിരിച്ചു പിടിച്ചുകൊണ്ടിരുന്നത്. അതായത് ഒരു യൂണിറ്റ് വൈദ്യുതി നമ്മൾ എത്രയാണോ നമ്മൾ മേടിക്കുന്നത് അതേ മൂല്യത്തിൽ തന്നെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. അതാണ് നെറ്റ് മീറ്ററിംഗ്.
ഓക്കെ.
അപ്പോൾ ഈ പുതിയ റെഗുലേഷൻ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 കിലോ വാട്ട് വരെ ഉള്ള ആൾക്കാർക്ക് മാത്രമേ നെറ്റ് മീറ്ററിംഗ് സാധിക്കുള്ളൂ.
സാധിക്കുള്ളൂ.
അതുവരെ പരിമിതിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്കുള്ള ആൾക്കാർക്ക് നെറ്റ് ബില്ലിംഗ് ആണുള്ളത്. അപ്പം നെറ്റ് ബില്ലിങ്ങിൽ നമ്മൾ കൊടുക്കുന്ന വൈദ്യുതിക്ക് കുറഞ്ഞ വില, അതായത് 2 രൂപ താഴെ. ഇനി നമ്മൾ മേടിക്കുന്ന വൈദ്യുതി, അതായത് KSEB എടുക്കുന്ന വൈദ്യുതിക്ക് ഒരു 10 രൂപ വരെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് കൊടുക്കുന്ന വൈദ്യുതി മേടിക്കുന്ന വൈദ്യുതി കൂടുതൽ കൂടുതൽ വില കൊടുത്ത് മേടിക്കുന്നു. അപ്പം നമുക്ക് ഈ മുടക്കിയ മുതൽ തിരിച്ച് കിട്ടാനായിട്ട് കുറേ അധികം സമയമെടുക്കും.
സമയമെടുക്കും.
അപ്പം മുന്നേ നമുക്കൊരു 4 കൊല്ലം കൊണ്ട് നമ്മുടെ മുടക്കിയ മുതൽ തിരിച്ച് കിട്ടുമെങ്കിൽ ഇപ്പം ഈ പുതിയ സംവിധാനം വന്നു കഴിഞ്ഞാൽ അതൊരു 18 കൊല്ലമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഇത് അട്രാക്റ്റീവ് അല്ലാതെ ആയി മാറാനുള്ള സാധ്യതയുണ്ട് ഈ ഒരു റെഗുലേഷൻ വന്നു കഴിഞ്ഞാൽ.
പിന്നെ കൂടുതൽ ആൾക്കാരും വെച്ചേക്കണത് 5 കിലോ വാട്ടായിരിക്കുമല്ലോ അല്ലേ ഇപ്പൊ എല്ലാവരും?
ഇപ്പൊ 5 കിലോ വാട്ട് ആണ് ആൾക്കാർക്ക് വേണ്ടത്. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം EV ഉണ്ട്, അതുപോലെ തന്നെ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും AC വെച്ചോണ്ടിരിക്കുകയാണ്.
അതെ,
മിക്കവാറും എല്ലാ വീടുകളിലും AC ഉണ്ട്. സാധാരണക്കാരൻ മേടിച്ച് വെക്കുന്നത് AC തന്നെയാണ്. പിന്നെ ഇലക്ട്രിക് വെഹിക്കിൾസ് ഓടിക്കും. അതുപോലെ തന്നെ ഇൻഡക്ഷൻ കുക്കറുകൾ ആൾക്കാർ ഉപയോഗിക്കാറുണ്ട്. ഗ്യാസ് മാറ്റി ഇൻഡക്ഷൻ കുക്കറിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇൻഡക്ഷൻ കുക്കറിൽ വരുമ്പോൾ അവർ ഗ്യാസും സേവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു ട്രാൻസിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധാരണക്കാരൻ്റെ ലെവലിലേക്കും ഇത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഗവൺമെന്റും ഇതിന് നന്നായിട്ട്, സെൻട്രൽ ഗവൺമെന്റ് ഇതിന് നന്നായിട്ട് പുഷ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് സബ്സിഡിയും തരുന്നത്. അതുപോലെ തന്നെ ലോണും തരുന്നുണ്ട്. ലോൺ നമുക്ക് 5.5% ലോൺ തരുന്നത്. അത് സോളാറിന് മാത്രമേ അത്ര ഉള്ള ലോണുള്ളൂ. അപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് നന്നായിട്ട് പുഷ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഒരു റെഗുലേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് വരും.
അതായത് ഇപ്പൊ നമ്മളിപ്പോ വേനൽക്കാലത്ത് AC വെക്കാന്ന് വെച്ചിട്ട് സോളാർ വെച്ച് കഴിഞ്ഞാൽ നമ്മളിനിപ്പോ സർക്കാരിന് അല്ല KSEBക്ക്
KSEB അധികം പൈസ കൊടുക്കേണ്ടി വരും. നമ്മുടെ ഈ സോളാർ വെച്ചതിന്റെ മുടക്ക് മുതൽ കിട്ടാനായിട്ട് ഒരുപാട് സമയം എടുക്കും.
ഓക്കെ, അത് സാധാരണക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്ന ഇതാണ്.
അതെ.
ഇപ്പോൾ മധു സാറ് പറഞ്ഞത് മാത്രമല്ല, സോളാർ വയ്ക്കാൻ പോകുന്നവരെ സംബന്ധിച്ചും സോളാർ വച്ചവരെ സംബന്ധിച്ചും ബുദ്ധിമുട്ടിലാക്കുന്ന നിയമമാറ്റങ്ങൾ ഇനിയും ഒട്ടേറെയുണ്ട്. അപ്പോൾ അത് നമ്മളോട് പറഞ്ഞുതരാൻ ഒപ്പമുള്ളത് ഫയാസാണ്. ഇദ്ദേഹവും സോളാർ മേഖലയിലെ പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ്, വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇനി മറ്റു മാറ്റങ്ങൾ വരാൻ പോകുന്നത്?
മധു സാർ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇതുവരെ നമുക്ക് 1000 കിലോ വാട്ട് വരെ നെറ്റ് മീറ്ററിംഗ് സംവിധാനമാണ് ഉണ്ടായിരുന്നത്. നെറ്റ് മീറ്ററിംഗ് സംവിധാനം മധു സാർ വിശദമായി പറഞ്ഞതിൽ ബാറ്ററി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷേ ഇനി മുതൽ 3 കിലോ വാട്ടിൽ മുതൽ 5 കിലോ വാട്ട് വരെ സർവ്വസാധാരണമായിട്ട് ഇപ്പോൾ ജനങ്ങളിപ്പോൾ വെക്കുന്ന ഒരു കപ്പാസിറ്റിയാണ് 5 കിലോ വാട്ട്.
അതെ,
അത് വെക്കാൻ പോലും ഇനി ബാറ്ററി നിർബന്ധമായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നെറ്റ് മീറ്ററിംഗ് സംവിധാനം കിട്ടുകയുള്ളൂ.
കിട്ടുള്ളൂ.
അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 കിലോ വാട്ടിന് നിലവിൽ ഏകദേശം 2.25 ലക്ഷം മുതൽ 2.5 ലക്ഷം രൂപ മാത്രമാണ് ചെലവ് വരുന്നത് സബ്സിഡി കഴിഞ്ഞിട്ട്.
സബ്സിഡി.
ബാറ്ററിയും ഈ ഹൈബ്രിഡ് ഇൻവെർട്ടർ മുതലായ എക്സ്ട്രാ ചെലവ് എന്ന് പറയുന്നത് ഏകദേശം 2 ലക്ഷം രൂപ കൂടുതലായിട്ട് ചെലവാക്കേണ്ടി വരും.
നേരെ
90%, അതെ, ഏകദേശം ഇരട്ടിയോളം ചെലവ് വരികയാണ് സിസ്റ്റത്തിന്. ഇപ്പോൾ നിലവിൽ 4 കൊല്ലം കൊണ്ടൊക്കെ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ മുടക്ക് മുതൽ നമുക്ക് തിരിച്ചു കിട്ടുന്നതിൽ വിട്ട് 8 മുതൽ 9 വർഷം എടുക്കും ബാറ്ററിയോട് കൂടി നമുക്ക് ഇതേ സോളാർ പവർ പ്ലാന്റിൽ നമ്മൾ മുതൽ മുടക്കുന്ന കാശ് തിരിച്ചു കിട്ടുവാൻ വേണ്ടി.
അപ്പൊ ഇതിന് ബാറ്ററി കംപ്ലൈന്റ് ആവില്ലേ?
ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് വളരെ കൂടുതലാണ്, മെയിൻ്റനൻസിന് വളരെ സാധ്യത കൂടുതലാണ്. ഒരു നിശ്ചിത കാലാവധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാറ്ററി മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ട്.
അതെ.
അപ്പോൾ നമ്മൾ സോളാറിൻ്റെ ഒരു പ്രത്യേകത, ഓൺ ഗ്രിഡ് സോളാറിൻ്റെ പൊതുവെ നമ്മൾ പറയുന്ന പ്രത്യേകത എന്ന് വെച്ചാൽ 25 വർഷം ലൈഫുള്ള ഒരു പ്രൊഡക്റ്റാണ്. താരതമ്യേന മെയിൻ്റനൻസോ കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാത്തൊരു പ്രൊഡക്റ്റാണ്. ബാറ്ററിക്ക് പരമാവധി 7 വർഷം 8 വർഷമൊക്കെ ലൈഫും, അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ബാറ്ററി മാറ്റാനുള്ള ചിലവൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ മുടക്ക് മുതൽ തിരിച്ച് കിട്ടുന്ന സമയമാകുമ്പോൾ തന്നെ ബാറ്ററിയുടെ ലൈഫ് കഴിയും, വീണ്ടും നല്ലൊരു തുക ബാറ്ററി മാറ്റാൻ വേണ്ടി ചെലവാക്കേണ്ട സാഹചര്യം വരികയും ചെയ്യും. ഇത് സർവ്വസാധാരണമായിട്ട് ഇപ്പോൾ 5 കിലോ വാട്ട് വെക്കുന്നുണ്ട് ഇലക്ട്രിക് ഓട്ടോ ഓടിക്കുന്ന സാധാരണക്കാരായ ആൾക്കാരും.
അതെ.
ഊബർ ഓടിക്കുന്ന ആൾക്കാരും ഇലക്ട്രിക് ആയിട്ടുള്ള സ്കൂട്ടറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
ആളുകളൊക്കെ എയർ കണ്ടീഷണേഴ്സ്, നമുക്കറിയാം കേരളത്തിലൊക്കെ റെക്കോർഡ് എയർ കണ്ടീഷണേഴ്സിൻ്റെ സെയിലാണ് എല്ലാ വർഷവും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സാധാരണക്കാരാണ് ഇപ്പോൾ AC വാങ്ങുന്നത്. പണ്ട് AC വാങ്ങിക്കുന്നവരൊക്കെ കാശുള്ളവരൊക്കെ വെച്ച് കഴിഞ്ഞു.
അതെ അതെ അതെ.
ഇപ്പം വെക്കുന്നത് സർവ്വസാധാരണ ആളുകളാണ്. ഇപ്പോൾ സോളാറും വെക്കുന്നു, AC വാങ്ങിച്ച് അവരുടെ ജീവിത നിലവാരം ഉയർത്തുവാൻ വേണ്ടിയുള്ള ശ്രമത്തിനിടയിലാണ് 5 കിലോ വാട്ട് അത്തരക്കാർക്ക് ഇനി അപ്രാപ്യമാകുന്ന ലെവലിലോട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ സോളാർ വെക്കുന്നവരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടിലാക്കുന്ന തീരുമാനങ്ങൾ അത് ഇനിയുമുണ്ട്. അപ്പോൾ അത് പറഞ്ഞുതരാൻ നമ്മളൊപ്പം ഉള്ളത് ജെയിംസ് മാത്യു ആണ്. അദ്ദേഹം ഈ ഒരു മേഖലയിലെ പ്രഗത്ഭനാണ്. കോട്ടയത്താണ് വീട്. അപ്പോൾ എന്താണ് ഇനി മറ്റു കുറേ ബുദ്ധിമുട്ടിലാക്കുന്ന മാറ്റങ്ങൾ?
ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് സാധാരണക്കാരായ ആൾക്കാർക്ക് പണ്ട് കാലഘട്ടങ്ങളിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പവർ അവരുടെ തന്നെ വേറെ സ്ഥാപനങ്ങളോ കടകളിലേക്കോ ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു.
ഉം. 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 ആ.
പക്ഷേ ഈ പുതിയ നിയമത്തിൻ്റെ കരടും പ്രകാരം ആ അവസ്ഥ നിന്നു പോവുകയാണ്.
ഉം. ആ.
അതായത് ഇനി മുതൽ അവർക്ക് യാതൊരു കാരണവശാലും അവരുടെ വേറെ ഒരു സ്ഥാപനത്തിലേക്കോ ഒന്നും പവർ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകാൻ സാധിക്കത്തില്ലെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് മനസ്സിലാവുന്നത്.
ഉം. അതായത് നമുക്കിപ്പോൾ കോട്ടയത്തുള്ള ജെയിംസിൻ്റെ വീട്ടിൽ പാനൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വൈദ്യുതി ഉപയോഗിക്കണില്ലെങ്കിൽ അല്ലെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ അത് എറണാകുളത്തുള്ള ഓഫീസിലേക്ക് മാറ്റാൻ പറ്റൂല.
പറ്റാത്ത അവസ്ഥയിലാണ് ഇതിൽ കരടിൽ പറഞ്ഞിരിക്കുന്നത്.
ആ, അപ്പോൾ ആ ഒരു പ്രതീക്ഷയും പോയി.
ആ ഒരു പ്രതീക്ഷയാണ് ഇതിൽ മങ്ങലേറ്റിരിക്കുന്നത്.
ആ, അപ്പോൾ ശരിക്കും കുറേ കടക്കാരും ഇവരൊക്കെ കൂടുതൽ ഉപയോഗിച്ചിരുന്ന അങ്ങനെ ഒരു രീതിയല്ലേ?
കടയിൽ പല ആൾക്കാരും സോളാർ വെച്ചിരിക്കുന്നത് കടയുടെ മുകളിലൊന്നും സോളാർ സിസ്റ്റം വെക്കാനായിട്ട് സ്ഥല പരിമിതികൾ മൂലം വീട്ടിൽ സോളാർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് കടയിൽ ഉപയോഗിക്കുന്ന ഒരു രീതിയിലായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
ആ രീതിക്ക് ഇനി മുതൽ ഒരു മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്.
ആ, മൊത്തത്തിൽ പ്രശ്നമാണ്.
മൊത്തത്തിൽ വളരെ ബുദ്ധിമുട്ടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഇനി എന്നോടൊപ്പം ഉള്ളത് നിഷാനാണ്. അപ്പോൾ നിഷാനും ഈ ഒരു മേഖലയിലെ വിദഗ്ധനാണ്. നിഷാനെ, ഇനിയും എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നമ്മളെ കുഴക്കുന്ന പുതിയ നിയമങ്ങൾ?
റെഗുലേറ്ററി ഈ കരട് വിജ്ഞാപനത്തിനകത്ത് നല്ല രീതിയിൽ പ്രശ്നം വരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ബാങ്കിങ് സിസ്റ്റത്തിൻ്റെ ഇല്ലായ്മയാണ്. നമ്മൾ ബാങ്കിങ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു മാസം നമ്മൾ 5 കിലോ വാട്ടിനകത്ത് 600 യൂണിറ്റ് നമ്മൾ ഉത്പാദിപ്പിച്ചു. അതിനകത്ത് നമ്മൾ 300 യൂണിറ്റ് ഉപയോഗിച്ചതിന് ശേഷം മിച്ചമുള്ള 300 യൂണിറ്റ് നമുക്ക് അടുത്ത മാസം ഉപയോഗിക്കാൻ പറ്റുമായിരുന്നു നിലവിലെ സാഹചര്യത്തിൽ.
ആ ആ.
പക്ഷേ ഇപ്പോൾ ഈ കരട് വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ അങ്ങനെയുള്ള യൂണിറ്റുകൾക്ക് അവരപ്പം തന്നെ ആ മാസം തന്നെ പൈസ ഒന്ന് സെറ്റിൽ ചെയ്യണം. വെച്ചാൽ 2 രൂപ താഴെ ഒരു എമൗണ്ട് വന്നിട്ട് നമ്മൾ സെറ്റിൽ ചെയ്യണം.
ഓ, പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
അപ്പോൾ പിന്നീട് അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ എന്താ അതിൻ്റെ 2-3 പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ പൊതുവേ നമുക്ക് വിൻ്റർ കാലാവസ്ഥയിലൊക്കെ നമ്മൾ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്ത് ബാങ്ക് ചെയ്ത് വെക്കുമായിരുന്നു KSEBയിൽ.
ഉം. ഉം.
അത് നമ്മൾ ഈ പറഞ്ഞ പോലെ വേനൽക്കാലത്തൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളത് സെറ്റ് ഓഫ് ചെയ്യുമായിരുന്നു.
ഉം. അതെ.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ ഈ വിൻ്റർ കാലാവസ്ഥയിൽ ഉണ്ടാക്കിയ വൈദ്യുതി പോലും നമുക്ക് വേനൽക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റില്ല.
ഉം. ഉം.
നമ്മൾ വേനൽക്കാലത്ത് വീണ്ടും അഡീഷണൽ പൈസ കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും.
അതുപോലെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തൊരു പ്രശ്നമുണ്ട്.
ഉം.
പ്രവാസികൾ പൊതുവേ സോളാർ ചെയ്തിട്ട് അവർ വർഷത്തിൽ 2 മാസമായിരിക്കും നാട്ടിൽ വരിക.
ഉം. അത്രേ ഉള്ളൂ.
ആ സമയത്ത് അവർ ഉപയോഗിക്കാൻ ശ്രമിക്കും. പക്ഷേ എന്താ പറ്റുന്നത് വെച്ചാൽ ഈ മന്ത്ലി സെറ്റിൽമെൻറ്റ് ആയതുകൊണ്ട് അവർക്ക് 2 രൂപ കിട്ടുകയുള്ളൂ.
ആ. ഉം. ആ.
അവർ ഇവിടെ വരുമ്പോൾ 10-20,000 രൂപ ബില്ല് അടയ്ക്കേണ്ടി വരികയും ചെയ്യും.
ആ.
അത് ശരിക്കും പറഞ്ഞാൽ പ്രവാസികളാണ് ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു മേഖലയിൽ.
കേരളത്തെ സംബന്ധിച്ചോളം ഒത്തിരി നമ്മുടെ പൈസ മൊത്തം വരുന്ന പ്രവാസികളാണ്. അപ്പോൾ ഒരു 80% ആൾക്കാർ ഇപ്പോൾ പ്രവാസികൾ എന്ന് പറഞ്ഞാൽ യൂറോപ്പും അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലുള്ള ആൾക്കാരാണ് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
അതെ അതെ, ഗൾഫ് ഗൾഫ്, അതെ അതെ,
അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ ഇൻവെസ്റ്റ്മെൻറ്റ് പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ അവർ ഇതിൽ നിന്ന് വിട്ടു നിൽക്കും.
അത് ശരിയാണ്. അപ്പോൾ ഫയാസ്, ഞാനിവിടെ വന്നവരും വിചാരിച്ചിരുന്നത് ഇവിടെ ആ ഒരു നെറ്റ് മീറ്ററിങ്ങിൻ്റെ ഒരു കാര്യം മാത്രമാണ് ഞാൻ എവിടെയോ ഒരു വീഡിയോ കണ്ടത്. ഇവിടെ വന്നപ്പോൾ ഒരു മൂന്നാലഞ്ച് കാര്യങ്ങളാണ് മൊത്തം ആളുകളെ പ്രശ്നത്തിലാക്കുന്നത്. അപ്പോൾ ഇതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ?
സൊല്യൂഷൻസ് ഓഫ് കോഴ്സ് നമ്മളിതിപ്പോൾ ഒരു ഡ്രാഫ്റ്റ് റെഗുലേഷൻ മാത്രമാണ്. പക്ഷേ നേരത്തെ പറഞ്ഞപ്പോൾ ഒരു വിട്ടുപോയൊരു പോയിന്റും കൂടെ ഒന്ന് പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
ആ
നമ്മൾ നേരത്തെ പറഞ്ഞത് കൂടാണ്ട് ഗ്രിഡ് സപ്പോർട്ട് ചാർജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി എക്സ്പോർട്ട് ചെയ്യുന്ന ഓരോ യൂണിറ്റിനും 1 രൂപ വെച്ചിട്ടുള്ള ഒരു അഡീഷണൽ ചാർജും കൂടെ പുതിയതായിട്ട് നിലവിൽ കൊണ്ടുവരുന്നുണ്ട്.
ആ ആ വീണ്ടും തടിയുണ്ട്.
അതെ, അത് നിലവിലുള്ള 10 കിലോ വാട്ടിൽ കൂടുതലുള്ള പ്ലാന്റുകൾക്ക് പോലും അത് ബാധകമാണ്.
ആ ആ
ഇനി വെക്കാൻ പോകുന്ന 3 കിലോ വാട്ട് 4 കിലോ വാട്ട് ഉൾപ്പെടെയുള്ള എല്ലാ പ്ലാന്റുകൾക്കും അത് നിലവിൽ വരാൻ പോവുകയാണ്.
അപ്പൊ മൊത്തത്തിൽ ഈ സോളാർ കുറയുന്നു, മൊത്തം ഒരു ആ ആകർഷണീയത ഇല്ലാതെയാവേണ്.
അപ്പൊ വീണ്ടും ലാഭം അങ്ങനെയും കുറയാൻ പോവുകയാണ്. അതെ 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 അതെ.
ഓ
അപ്പൊ ഇത് KCRC നേരത്തെ മധു സാർ പറഞ്ഞ പോലെ മെയ് 30-നാണ് ഈ കരട് വിജ്ഞാപനം കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഈ 30-ാം തീയതി, അതായത് തിങ്കളാഴ്ച 30-ാം തീയതി വരെ നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള ഒരു അവസരമുണ്ട്.
ഒക്ടോബറിലത്തെ ആ ആ
അപ്പോൾ ഒരു ജനാധിപത്യ സിസ്റ്റം എന്നുള്ള രീതിയിൽ നമ്മൾക്ക് ആ ഒരു പ്രോസസ്സിൽ നമ്മൾ പങ്കാളിയാവുക എന്നുള്ളതാണ്.
ആ
നമ്മുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒരു ഇമെയിൽ അഡ്രസ്സ് ഉണ്ട്, അതിലോട്ട് അയച്ചു കഴിഞ്ഞാൽ അവരത് വളരെ സീരിയസ് ആയിട്ട് തന്നെ അത് കൺസിഡർ ചെയ്യും. ആവശ്യമായ ഭേദഗതികൾ അതിൽ വരുത്തുവാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും.
ആ ചെയ്യും. ആ അപ്പോൾ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമാണോ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് അഭിപ്രായങ്ങൾ അറിയിക്കാൻ പറ്റും?
പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും അത് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യമുണ്ട്. അതെ, എന്നാൽ മാത്രമേ ഈ ഒരു നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയാൽ മാത്രമേ അവർക്ക് അതിലൊരു മാറ്റം വരുത്തുവാനുള്ള കാര്യകാരണങ്ങൾ അവർക്ക് ബോധ്യപ്പെടുകയുള്ളൂ.
ഓക്കെ ഓക്കെ. ഓ അപ്പോൾ ആ ആ ഉള്ളൂ ഉള്ളൂ. അപ്പോൾ ഞാനെന്തായാലും ഇവിടെ ഒരു ഇമെയിൽ ID കൊടുക്കാം അവരെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളെന്തായാലും നമ്മൾ മലയാളികളെല്ലാവരും ഒരുമിച്ച് നിന്നാലേ ഇങ്ങനത്തെ ഇതൊക്കെ തരണം ചെയ്യാൻ പറ്റുള്ളൂ.
അതെ
നമ്മളെല്ലാവരും എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു പുതിയ മാറ്റത്തിനെ കുറിച്ച് അല്ലേ അവരറിയിക്കണം.
അതെ അതെ.
ഇമെയിൽ കൂടാതെ KCRC ഒരു ഓൺലൈൻ സംവിധാനം പബ്ലിക് ഹിയറിംഗ് വെച്ചിട്ടുണ്ട്. അതിന് 4-ാം തീയതിക്ക് മുമ്പായിട്ട് നമ്മൾ KCRC വെബ്സൈറ്റിൽ പോയിട്ട് ലിങ്ക് ഉണ്ട്, അതിൽ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ ആ പബ്ലിക് ഹിയറിങ്ങിൽ നമുക്ക് പങ്കെടുക്കാം. ആ പബ്ലിക് ഹിയറിങ്ങിൽ 8, 9, 10, 11 തീയതികളിലാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം. നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും എല്ലാ കൺസ്യൂമേഴ്സും സോളാർ വെച്ചവരും വെക്കാൻ പോകുന്നവരും തീർച്ചയായിട്ടും അവിടെ ചെന്നിട്ട് നമ്മുടെ അഭിപ്രായം പറയണം. കാരണം സോളാർ നമ്മുടെ അവകാശമാണ്. നമ്മൾ എന്തായാലും ആ സോളാർ നമുക്ക് ചെയ്യാനുള്ള അവകാശത്തിന് നമ്മൾ പിന്മാറി നിൽക്കരുത്. നമ്മൾ നമ്മുടെ അഭിപ്രായം പറഞ്ഞ് നമുക്ക് അവരെ ബോധ്യപ്പെടുത്തുക.
ഫയാസ്, നമ്മളിപ്പോൾ ഈ സാധാരണക്കാരെന്ന് ഉദ്ദേശിക്കുന്ന മിഡിൽ ക്ലാസ് അവരാണല്ലോ കൂടുതലും ഇപ്പോൾ ഒരു 3 കിലോ വാട്ടിൻ്റെയൊക്കെ വച്ച് എനിക്ക് തോന്നുന്നത്. അവരതിൽ കൂടുതൽ അത് 5 കിലോ വാട്ടിൻ്റെ ഒക്കെ വയ്ക്കുന്നുണ്ടോ?
നമുക്കറിയാം, 2010 മുതൽ 2020 വരെ ഒരു കാലഘട്ടത്തിൽ സോളാറിന്റെയൊക്കെ വില വളരെ കൂടുതലായിരുന്നു, സബ്സിഡി താരതമ്യേന കുറവായിരുന്നു, ബാങ്ക് ലോണൊന്നും കിട്ടില്ലായിരുന്നു.
അതെ അതെ. ഉം.
അപ്പം അന്ന് സാമാന്യം സാമ്പത്തികമായി മെച്ചപ്പെട്ട ആളുകളൊക്കെ സോളാർ അന്ന് സ്ഥാപിച്ചു, സ്വന്തം കയ്യിൽ നിന്ന് കാശ് മാറും.
ഉം. ഉം.
2020 തൊട്ട് 24 വരെയുള്ള കാലഘട്ടത്തിലൊക്കെ സബ്സിഡി കുറച്ച് ഉണ്ടായിരുന്നു.
ഉം.
എന്നിരുന്നാൽ തന്നെയും വില ഒരല്പം കുറഞ്ഞിട്ടൊക്കെ വേറെ സെക്ഷൻ ഓഫ് സൊസൈറ്റി, മിഡിൽ ക്ലാസ്സിന്റെ അപ്പർ മിഡിൽ ക്ലാസ്സൊക്കെ സോളാർ സ്ഥാപിച്ചു.
ഉം.
ഇപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ് സോളാർ സ്ഥാപിക്കുന്നത്.
ഉം.
കാരണം എന്തുകൊണ്ട്? ഇപ്പോൾ 78,000 രൂപയുടെ വമ്പിച്ച സബ്സിഡിയാണ്, റെക്കോർഡ് സബ്സിഡിയാണ്.
ആ.
കൂടാതെ സോളാറിൻ്റെ വിലയും താരതമ്യേന കുറഞ്ഞിട്ടുണ്ട്.
ഉം.
5.75% ബാങ്ക് ലോണൊക്കെ വളരെ ഈസി ആയിട്ട് കിട്ടുന്ന സംവിധാനം നിലവിലുണ്ട്.
ഓ ഓ.
അങ്ങനെ ഇപ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാരാണ് ഇപ്പോൾ സോളാർ സ്ഥാപിക്കുന്നത്.
ആ.
പണ്ട് 2 കിലോ വാട്ട് 3 കിലോ വാട്ടൊക്കെ സ്ഥാപിച്ചിരുന്ന ആളുകൾ, സാധാരണക്കാർ പോലും ഇപ്പം 5 കിലോ വാട്ടും 7 കിലോ വാട്ടൊക്കെ സ്ഥാപിക്കുകയാണ്.
ഉം. ഉം. ആ.
കാരണം എല്ലാവരുടെയും ജീവിത നിലവാരം ഉയർന്നിരിക്കുകയാണ്.
അതെ അതെ.
എല്ലാവരും AC, ആർക്കും വേർക്കാനും ഈ ചൂട് കൂടിക്കൊണ്ടേ ഇരിക്കുകയല്ലേ, ആഗോളതാപനമൊക്കെ നമ്മൾ ചൂടിക്കൊണ്ട് എല്ലാവർക്കും AC അവരുടെ ഒരു ആഗ്രഹമാണ് അല്ലേ?
ഉം. ഉം. ഉം.
അതേപോലെ തന്നെ ഇലക്ട്രിക് കാറുകൾ, ഇലക്ട്രിക് ഓട്ടോ ഓടിക്കുന്ന, ഉപജീവന മാർഗത്തിന് ഇലക്ട്രിക് ഓട്ടോ ഓടിക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്.
ആ. ഉണ്ട്. അതെ അതെ.
ഊബർ ഓടിക്കുന്ന നമ്മുടെ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് മിഡിൽ ക്ലാസ് ആണ്.
ഉം.
അവർ അന്നന്ന് ഓടിക്കുന്ന വരുമാനം വെച്ച് ജീവിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് സോളാർ സ്ഥാപിച്ചിട്ടാണ് ആ ഇലക്ട്രിക് ആയിട്ടുള്ള ഊബറൊക്കെ ഇപ്പോൾ ചാർജ് ചെയ്യുന്നത്.
ഉം. ഉം.
അങ്ങനെ ഇപ്പോൾ സാധാരണക്കാർ പോലും ഇത്തരം ജീവിത നിലവാരവും അവരുടെ അഭിലാഷങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ 5ഉം 7ഉം 10ഉം കിലോ വാട്ടൊക്കെ സാധാരണക്കാർ പോലും വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം. വെക്കുന്നുണ്ട്. ആ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരന് ഗുണം കിട്ടേണ്ട ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഇങ്ങനത്തെ തിരിച്ചടികൾ ഉണ്ടാവുന്നത്.
അതെ, അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ കരട് വിജ്ഞാപനത്തിലത്തെ മാർഗനിർദ്ദേശങ്ങളും ഈ പറഞ്ഞ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ഭാവിയിൽ വെക്കാൻ പോകുന്ന സാധാരണക്കാരായ ആൾക്കാരെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത്.
ആ. ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സാധാരണ. ആ.
നമുക്കറിയാം, കേരളത്തിൽ 1.5 കോടിയോളം ഉപഭോക്താക്കളുണ്ട് KSEBക്ക്.
ആ. ഉം. ഉം.
അതിൽ വെറും 2 ലക്ഷം ഉപഭോക്താക്കൾ മാത്രമേ ഇപ്പോൾ സോളാർ സ്ഥാപിച്ചിട്ടുള്ളൂ.
ആ.
അതായത് 1.5% പോലും സ്ഥാപിച്ചിട്ടില്ല.
വെച്ചിട്ടില്ല.
98.5% ആളുകളും ഇനിയും സോളാർ സ്ഥാപിക്കാൻ വേണ്ടി ബാക്കിയുണ്ട്.
ഉം.
ആ ഒരു സാഹചര്യത്തിൽ ഇത്ര പെട്ടെന്ന് കടുത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനുള്ള സമയമായോ? എന്തിനാണ് ഇത്തരം നിയന്ത്രണങ്ങൾ ഇപ്പോൾ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് നമുക്കുള്ളൊരു ചോദ്യം.
ശരിക്കും പറഞ്ഞാൽ മുളയിലേ നുള്ളിക്കളയുന്നൊരു പരിപാടിയല്ലേ?
അതെ, വെറും 98% ആളുകൾ ഇപ്പോഴും സോളാറിൻ്റെ ഗുണങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കുന്ന അവസ്ഥ.
ഇത് തരില്ല.
അതും നമുക്കറിയാം, കേരളം എന്ന് പറയുമ്പോൾ വലിയ വെള്ളപ്പൊക്കവും ചുരൽമല പോലത്തെ ഉള്ള പ്രകൃതി ദുരന്തങ്ങളും ഒക്കെ നമ്മളിതൊക്കെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ.
അതൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ആണ്.
പ്രത്യേകിച്ച് ഡാമുകളൊക്കെ ആളുകൾക്ക് പേടിയാണ്.
അതെ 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 നമ്മുടെ ഊർജ്ജ റിക്വയർമെൻറ്റ് എല്ലാ വർഷവും ഇലക്ട്രിസിറ്റി റിക്വയർമെൻറ്റ് നമ്മൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട ഒന്നാണ് ശരിക്കും സോളാർ. ഉം.
അപ്പോൾ സോളാറാണ് നമുക്കതിനുള്ള എല്ലാത്തിനുള്ളൊരു പരിഹാരം.
അതെ.
അത് ഇപ്പം തന്നെ ഇതൊക്കെ എടുത്തുന്നൊരവസ്ഥയിലോട്ട് പോകരുത്.
ഓ, അതെ.